propertymarket ആപ്പിൽ എങ്ങനെ ഒരു property ലിസ്റ്റ് ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യമായി സെല്ല് റെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡ്രോ അല്ലെ നോട്ടീസ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി വെച്ച് നിങ്ങൾ പോയിൻറ്റ്സ് മാർക്ക് ചെയ്തതിന് ശേഷം ഹിൻറ്റ് സേവ് ചെയ്യുക. അങ്ങനെ സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഷേപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ആ ഷേപ്പിൽ നിങ്ങളുടെ property ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് എൻ്റർ ചെയ്യുക. പല ഓപ്ഷൻസ് ഉണ്ട്. ലാൻഡാണോ അതോ ഹൗസാണോ ഏതാണെന്നുള്ളത് ആദ്യം സെലക്ട് ചെയ്യാൻ. അതിനുശേഷം സെയിലാണോ റെൻ്റാണോ എന്നുള്ളത് സെലക്ട് ചെയ്യാം. റെസിഡൻഷ്യൽ ഏരിയ ആണോ കൊമേഴ്സ്യൽ ഏരിയ ആണോ, പിന്നെ എങ്ങനെ സെൻറ്റാണോ ഹെക്ടറാണോ ഏക്കറാണോ അതൊക്കെയുള്ളത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. എന്നിട്ട് square feet of the building, area size, price per unit അല്ലെങ്കിൽ പ്രൈസ് ടോട്ടൽ പ്രൈസ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം കറൻസി ഏതാണ്, നിങ്ങളുടെ ഇന്ത്യൻ റുപ്പിയാണ് ഇവിടെ ഇന്ത്യ മോസ്റ്റ് കോമൺലി. അതിനുശേഷം നിങ്ങൾക്ക് ഒരു welcome message, അതായത് ഒരു ബയർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇമ്മീഡിയറ്റ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ആ ബയറിന് ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് സെൻഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്ഷനാണ് ഇവിടെ വെക്കുന്നത് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് സേവ് ആഡ് എന്ന് ഉള്ളത് ക്ലിക്ക് ചെയ്താൽ ഒരു ഡെമോ സ്ക്രീൻ കാണാം. അവിടെ നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങളുടെ property അവിടെ ലിസ്റ്റ് ആവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു property. തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ വളരെയധികം പ്രോപ്പർട്ടികൾ ലിസ്റ്റായിട്ടുണ്ട്. propertymarket ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കയറി നോക്കിയാൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. ഡയറക്റ്റായിട്ട് ഓണറുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഡീല് ഒക്കെ ഉറപ്പിക്കാവുന്ന ഒരു ആപ്പാണ്. മറ്റ് ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു മാപ്പ് ഇൻ്റർഫേസാണ്. ഓണറുമായിട്ട് നേരിട്ട് ഫ്രീ ആയിട്ട് ചാറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്ന രീതിയിലാണ്.